നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവെ പ്രോസിക്യൂഷൻ വാദങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. കുറ്റകൃത്യം നടന്നതിന് പിന്നിലെ അടിസ്ഥാന കാരണമായി പ്രോസിക്യൂഷൻ പറയുന്നത് എട്ടാം പ്രതി ദിലീപിന് കാവ്യ മാധവനുമായുണ്ടായ ബന്ധവും ഇതറിഞ്ഞ് മഞ്ജു വാര്യർ ദിലീപിൽ നിന്ന് അകന്നതുമാണ്. മഞ്ജു വാര്യറുമായി വിവാഹബന്ധം ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ദിലീപിന് കാവ്യയുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നത്. ഒരിക്കൽ യാദൃച്ഛികമായി ദിലീപ് തന്റെ ഫോൺ വീട്ടിൽ വച്ച് പോയി. മഞ്ജു വാര്യർ ആ ഫോൺ എടുത്ത് നോക്കുകയുണ്ടായി. ഫോണിൽ ചില മെസേജുകൾ കാണുന്നു. ആ മെസേജുകൾ ആരുടേതാണെന്ന് അന്വേഷിക്കുന്നു. കാവ്യ മാധവന്റേതാണ് ഈ നമ്പറെന്ന് മഞ്ജു തിരിച്ചറിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മഞ്ജു ഇതറിയുന്നത്. ഇതിന് ശേഷം കൂടുതലറിയാൻ മഞ്ജു വാര്യർ ശ്രമിച്ചു. അതിജീവിതയുടെ വീട്ടിൽ മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസും എത്തി. നടി ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ മഞ്ജുവിനോട് പറയുന്നു. ഇത് മഞ്ജു ദിലീപ് വിവാഹ ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കി. ഈ വൈരാഗ്യം അതിജീവിതയോട് ദിലീപിനുണ്ടായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ വാദം. കാവ്യയുടെ നമ്പർ നാല് പേരുകളിലാണ് പല ഫോണുകളിലായി ദിലീപ് സേവ് ചെയ്തിരുന്നതെന്ന് പ്രോസിക്യൂഷൻ പറയുന്നത്. ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ ദിൽക്ക, കാ ദിൽ എന്നീ പേരുകളിലാണ് കാവ്യയുടെ നമ്പർ സേവ് ചെയ്തത്. അതിജീവിത അതിജീവിത കാവ്യ ദിലീപ് ബന്ധത്തെക്കുറിച്ച് മഞ്ജുവിനോട് പറയാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഒരിക്കൽ ഡബ്ബിങ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി സംസാരിച്ചിട്ടുണ്ട്. ഗോസിപ്പുകളൊന്നും മഞ്ജു വിശ്വസിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും തന്റെ സുഹൃത്തായ അതിജീവിത തന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് മഞ്ജു വാര്യറിന്റെ സംശയം. ഇവരെല്ലാവരും കൂടി, അതായത് മഞ്ജു വാര്യരും സുഹൃത്തുക്കളും അതിജീവിതയുടെ വീട്ടിൽ ഒരു ദിവസം ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് ഇതേക്കുറിച്ച് ചോദിക്കുന്നത്. നിനക്കിതേക്കുറിച്ച് അറിയാമായിരുന്നോ എന്ന് ചോദിച്ചു. അതിജീവിതയുടെ അച്ഛനൊക്കെ അവളെ വഴക്കു പറഞ്ഞു. നീ എന്തിനാണ് വേണ്ടാത്ത കൂട്ടുകെട്ടിൽ ചെന്ന് പെടുന്നത്, നിനക്ക് വല്ലതും അറിയാമെങ്കിൽ നീ പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ കുട്ടി പറഞ്ഞത് എന്നാണ് ഭാഗ്യലക്ഷ്മി അന്ന് പറഞ്ഞത്.